ഹലോ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ വൈകുന്നേരത്ത് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇന്ന് വൈകുന്നേരം ഏട്ടൻ വരുമ്പോൾ കുറച്ച് അരിയും മീനും ഫ്രൂട്ട്സ് പറഞ്ഞ പോലെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വോയിസ് ഓവർ ഒന്നും അധികം കൊടുത്തിട്ടില്ല. ഈ ഒരു ഭാഗം കുറച്ച് ലാസ്റ്റ് ഭാഗം അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓൺ വോയിസിലാണ് കേട്ടോ ഇത് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓൺ വോയിസിലാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ, അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ നമ്മളിതാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും പറഞ്ഞ പോലെ എല്ലാം അങ്ങ് പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊണ്ടുപോവാ നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ കേട്ടോ. എല്ലാം ഒന്ന് ചതച്ചിട്ട് നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, then അവിടെ പിന്നെ ഇത് വന്നിട്ട് കറി വയ്ക്കാനുള്ള മീനിൻ്റെ കഷ്ണങ്ങളാണ്. കുറച്ച് ചെത്തുപുളു പോലെയുള്ള കഷ്ണങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുക്കളയിൽ അപ്പുവും കൂടി ഉണ്ട് കേട്ടോ. അവനും വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെയും വോയിസും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതാ ഇപ്പം ഞാൻ മീനിലുള്ള മസാല, മീൻ കറിക്കുള്ള മസാലകൾ റെഡിയാക്കുകയാണ്. സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ വറുത്തിട്ട് മിക്സിയിൽ അരച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്.
ബ്രെഡ് വെച്ച് എന്തൊക്കെയോ പരിപാടിയാണ്. എന്താണ് നീ കാണിക്കണത്?
ബട്ടർ,
ബ്രെഡ് ബട്ടർ ഒക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്യാണ്.
പോരെ അമ്മ കത്തി എന്താ അമ്മ
ആക്രമണോട്ട് പ്രാന്താണ് പറയുന്നുണ്ട്.
കത്തി എവിടെ?
കഴുകിട്ട് വരും. എനിക്ക് പച്ചമുളക്
മറ്റേ വേറെ ടൈപ്പ് കത്തിയില്ലേ?
നീ വൈറൽ പീസ്.
അയ്യേ, ഫോൺ അങ്ങോട്ട് കൊണ്ടുപോയി മേമേ. ഇല്ല, എനിക്കിട്ടാ.
എന്താ നിനക്ക് എൻ്റെ യൂട്യൂബിന് ഇത്ര പുച്ഛം?
എനിക്ക് ആ തല ഇഷ്ടമില്ല.
എന്താ നിനക്ക് എൻ്റെ യൂട്യൂബിനെ പറ്റി ഇത്ര പുച്ഛം?
എനിക്ക് ഞാൻ വെച്ചുതരാം.
അതിൽ വെക്കി, മടക്കി വെക്കി.
എങ്ങനെയാണ് വയ്ക്കണത്? ഭ്രാന്ത് കാണും.
എന്നിട്ട് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ചതച്ചാൽ മതി.
അതിനൊരു പാത്രത്തിലിട്ടിട്ട് ഇതൊക്കെ കൂടെ ഉടയ്ക്കുക.
ഇത് യൂട്യൂബിൽ കണ്ടതാ?
ഉടയ്ക്കാനാ?
യൂട്യൂബ് വൈറലാ.
മറ്റേതില്ലേ, അവക്കേടോ, അത് കണ്ടിട്ടില്ലേ?
ആ.
അവക്കാടോ തൈ വന്നിട്ടുണ്ടടാ അപ്പൂ ഇവിടെ.
ഉണ്ടോ?
ആ, ഞാൻ നാലെണ്ണം വന്നിട്ടുണ്ട്.
കാട്ട്, ഞാൻ കൊണ്ടുപോവാ. കാട്ട്, ഞാൻ കൊണ്ടുപോവാ.
എവിടേക്ക് കൊണ്ടുപോകണം? എവിടെയും കൊണ്ടുപോകണം, പോ അവിടെ നിന്ന്.
അവിടേക്ക് കൊണ്ടുപോയില്ല.
എന്നാ ഇരുന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി.
അയ്യടാ, നിങ്ങൾക്ക് കൊണ്ടുവരുമ്പോൾ മുളപ്പിക്കണേ.
എൻ്റെ ആ സ്ഥലത്തിൽ
ഞാൻ കഷ്ടപ്പെട്ട് മുളപ്പിച്ചതാണ്.
കൊണ്ടുവന്ന് മുളപ്പിച്ചിട്ട് കിട്ടിയില്ല.
വീട്ടിൽ അവിടെ ഉണ്ടല്ലോ,
മുളച്ചതാ.
ഇങ്ങനെയല്ലേ വെക്ക?
നെല്ലിയാമ്പതിയിലുണ്ടല്ലോ, കൊണ്ടുവന്ന് മുളപ്പിക്ക്.
കുഞ്ഞില്ല. ഓക്കെ.
ഉടച്ച.
ആ ഒന്ന് വലിയ എരുമ.
ഇവരോട് പുച്ച.
ഫോർക്കില്ല, പോർക്ക്. രണ്ട് പോർക്കുകൾ വളർത്തുന്നുണ്ട്.
വോയിസ് ഒന്നും വരില്ലല്ലോ.
അയ്യേ, ഒക്കെ കട്ട് ചെയ്ത് കളയും.
ആ
വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ചിലപ്പോ വോയിസോടെ ഇട്ടാലും ഇടും.
ആക്ക് ആക്ക് ആക്ക്.
ഞാനാക്കാം.
നമ്മൾ വോയിസ് കൊടുക്കുമ്പോ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കച്ചറ സംസാരമൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇത് അങ്ങനെ ഇടണം.
നീ തൊട്ടയ്ക്ക് പോടണം.
എന്താ കാണിക്കണ ചാരു?
ഉടക്കിയല്ലാണ്ട്
അല്ല, അത് വേണ്ട.
കാട്ട്.
അവനോട് ചേരും.
ആദ്യം കഷ്ണം.
എന്തോ യൂട്യൂബിലെ വൈറൽ സാധനം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഈ വീഡിയോ വൈറലാകുമോന്നാണ്
ഫോർക്ക് തന്നെ വേണം.
ആ, ഇത് ശരിക്കും ഫോർക്ക് വേണം.
ഈ കാട്ടിക്കൂട്ടല്. ഞാൻ എന്തായാലും മീൻ കറിയൊക്കെ വെക്കട്ടെ ട്ടാ.
അതാ
നിങ്ങളുടെ ഇതിന്
പേടുന്നുണ്ട് ഇവിടെ വെക്കടി. എനിക്ക് കാണുന്നു നീ.
നെയ്യൊന്നുമില്ല പറഞ്ഞപ്പോ
ഇല്ല, നെയ്യില്ല ഇവിടെ.
അപ്പൊ നെയ്യുണ്ട് പറഞ്ഞു.
നെയ്യ് എടുക്കണ സാധനം എന്നാ പറഞ്ഞത്.
ഞാൻ എന്താണ് ഇത് നെയ്യല്ലേ?
അമ്മേ.
ബട്ടറാണ് നെയ്യില്ലേ?
എന്നാ ഈ ബ്രെഡ് എടുത്ത് വെക്ക അവിടെ.
ഇത് പുറത്ത് വരുന്നുണ്ട് കേട്ടോ, അതാണ് എനിക്ക് പ്രശ്നം.
ഇത് നെയ്യല്ലേ അമ്മ? അമ്മ ഇത് നെയ്യല്ലേ?
ഈ ബ്രെഡ് എടുത്ത്. അത് നെയ്യല്ല.
ഇത് പിന്നെന്താണ്?
നിന്റെ അമ്മ എടുക്കണ്ട വിചാരിച്ചിട്ട് പറഞ്ഞു.
ഇതെല്ലാം പാലൊക്കെ സെറ്റാക്കി വെക്കണം കേട്ടോ.
ഇത് നോക്ക്,
ഇതിലേറെ ഭ്രാന്ത് മാറുന്നത്.
Yoghurt, fresh yoghurt. ഇത് നെയ്യല്ലേ? ഈ മഞ്ഞ കളറ്
അതൊന്നും നെയ്യില്ല. പഴം ഇനിയും ഇതാക്കണം.
ഇത് നെയ്യല്ലേ അമ്മ?
നമുക്ക് എല്ലാ പഴം എല്ലാതും നമുക്ക് ഇതാക്കാം.
ഇത് നെയ്യല്ലേ? നോക്ക്, ഇത് തൊട്ട് നോക്ക്, കണ്ട നെയ്യ് മരിക്കുന്നുണ്ട്.
എല്ലാം എല്ലാം ഈ ഒരു പാക്കറ്റ് ഫുള്ള് നമുക്ക് ഫുള്ള് ഇതാക്കാം.
ഇതാ നോക്ക്, നെയ്യല്ലേ
ഒരു പഴം കൂടെ എടുത്തത്.
അമ്മ? ഇത് നെയ്യ്.
അഞ്ചെണ്ണം.
കടുക് പൊട്ടിച്ചോ?
ശരി, മറ്റേ ഇത് എണ്ണ ചൂടാക്കും. അല്ല, അത് ചൂടാക്കും.
പാല് പാക്കറ്റ് പൊട്ടിച്ച് വെക്കും. പാത്രത്തിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് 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 ഇതാക്കാം.
ഞാൻ അളക്കണേ അമ്മ? അളക്കട്ടെ അമ്മ, പ്ലീസ്.
എടുക്കാം.
അളക്കട്ടെ. എന്തമ്മ കൈ കൈ
ഇതെന്താ പാട്ടിക്കാൻ?
ഞാൻ ഓണാക്കി.
അമ്മ, നിങ്ങളുടെ പണി
ഓണാക്ക്.
ഇട്.
ഓണാണ്.
നല്ല ഇതൊക്കെ
ഓണാണ്.
ദേ ഇവിടെ ഇത് ഓൺ ചെയ്തിട്ടേ ഇല്ല, ഇത് ഓൺ ചെയ്തിട്ടേ ഇല്ല.
എവിടെ ഓണാ?
ഇത്ര വലിയ പണിയാണോ വെച്ച് നോക്ക്. ഇതിന് നല്ലൊരു എടുത്തിട്ട്
അതായിക്കോളും തന്നെ.
അത് ഉരുകിക്കോളും, അപ്പം നെയ്യാവും, അത്രയേ ഉള്ളൂ.
അതില് പേപ്പർ ഉണ്ട് കേട്ടാ. മതീന്ന്, ഓവറാണത് ഇപ്പൊ തന്നെ.
ഓടിക്കില്ല.
അടുത്തതിലിടാൻ
ചട്ട കൊടുത്തു. പാലെവിടെ?
പാല് പച്ചപ്പാൽ ഒഴിക്കുക, അതോ തിളപ്പിച്ചിട്ടാ?
പൊട്ടിച്ചിട്ടില്ല പാല്.
തിളപ്പിക്കൊന്നും വേണ്ടല്ലോ.
തിളപ്പിക്കണം.
തിളപ്പിച്ച പാല് വാങ്ങിണ്ട്.
അത് ഓൾറെഡി അത് തിളപ്പിച്ച പാൽ തന്നെയാണ്.
ആര് പറഞ്ഞു? മിൽമിയോ?
മിൽമ പിന്നെ തിളപ്പിക്കാത്തതാണ്. പിന്നെ മണ്ടത്തിൽ വേണം. എവിടെ എടുക്ക്.
പാല്
ആ.
തിളപ്പിച്ച പാലുണ്ട്.
അവിടെ ഫ്രിഡ്ജില്.
തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്.
പൊട്ടിച്ചിട്ടില്ല.
പൊട്ടിക്ക്.
അതിൽ എന്നാ ഇത് നാളെ കുടിക്കാൻ എടുക്ക്, മറ്റേ ചായ വെക്കാൻ എടുക്കുക, മറ്റേ കാശ് ഉണ്ടെങ്കിൽ എടുക്ക്.
അത് ആ വെച്ചോ.
എവിടെ?
കാച്ചിതോ?
കാച്ചിയതാണ്.
ഈ ചട്ടകൂല.
ഓ,
അതാ ഈ ചട്ടകം.
സ്പൂണ് കൊണ്ട് കോരി ഒഴിക്കാണ്.
ഏത്?
ഇത് പാല്.
ഇതങ്ങനെ മറിച്ചിടണ്ടേ?
ഇനി എന്താണ് മേലെ പാലൊഴിക്കുക.
ആ, ഒരു കരണ്ടി മതി.
അമ്മ, ഫ്രിഡ്ജ് അടക്കി,
മതി, ഇത് മതി, ഇത് മതി.
ഇത് തിരിച്ചിടണ്ടേ?
ഫ്രിഡ്ജ് അടക്കമ്മ.
തിരിച്ചിടണ്ടേ?
ആ, നിക്ക്, ആവട്ടെ. മറ്റേ
ഫുൾ ഫ്ലെയിമിലുണ്ട് കയറ്റി, എനിക്കറിയില്ല. പോലെ തന്നെ ബട്ടർ.
ബട്ടർ ഒരുപാട് കരിയാൻ പാടില്ല.
പാലൊഴിക്കണ്ടേ?
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, എനിക്കറിയില്ല, ഞാൻ അത് കണ്ടിട്ടില്ല സീരിയസ് ആയിട്ട്.
ആ, എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കണ്ടല്ലോ.
അല്ല, എല്ലാം കൂടി ഒരുമിച്ചിടല്ല. ആദ്യം അത് ഇട്ടിട്ട് അത് ടോസ്റ്റ് ചെയ്യും. ഇപ്പൊ ഒഴിക്കണ്ട.
പിന്നെ
അതിങ്ങനെ ആ അങ്ങനെ ആവുമ്പോ
കുറച്ചും കൂടെ ആവട്ടെ.
ഞാൻ ലെയർ ലെയർ വെച്ച് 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 ഫുള്ള് ഒഴിച്ചിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആക്കണ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ആക്കാം അല്ലേ?
നീയല്ലേ കണ്ടുവിടെ വന്ന് പറഞ്ഞു.
ആ, ഓരോന്ന് അതല്ല, ലാസ്റ്റ് എല്ലാം ടോസ് ചെയ്ത് എടുത്തിട്ട് പിന്നെ ഇത് ലെയറാക്കിയ പോലെ ചോദിക്കണം.
അങ്ങനെയല്ല, പാലൊഴിച്ച് പാലൊഴിച്ച് ആക്കണം.
മതി.
അതിന് പാലൊഴിച്ചോളി,
അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ വീഡിയോ.
പാലൊഴിച്ചോളി.
ദൈവമേ.
മേലെ ഒഴിക്കണ്ടല്ലോ, താഴെ.
ആന്ന്
അത് ഇതായിക്കോളും, ടോസ് ആയിക്കോളും.
മേലെ ഒഴിക്ക്.
കുട്ടി ഇതെന്തൊക്കെ കാട്ടിയത്?
നീ കാട്ടാണോ?
ചൊട്ടക്കളിക്കാൻ
സിമ്മിലാണ്.
കണ്ട പാല് അത് ഉരുകി ഒരു ഇതുമാതിരിയാണ്.
ഇപ്പൊ എന്താ പാലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു.
അതിന് മേലെ നിക്ക, അതിന് മേലെ ഒഴിക്കണം.
ഇതൊന്ന് പിടിക്കാനുള്ള സാധനം എടുക്ക്. ഏ,
ഇതേ ആ സാധനം
ഇങ്ങനെ പോരെ തക്കാളി ഇത്? ഇതാ
അവിടെ പിടിക്കുന്നു.
അവിടെ കരിഞ്ഞു.
കഴിഞ്ഞ ഇനി പാൽ ഒഴിക്കണ്ടേ?
എന്നാ അതിന് മേലെ ഒഴിക്കി, കുറച്ചും കൂടി ഒഴിക്കി.
ഏ
ഒഴിച്ചൊഴിച്ച് അങ്ങനെ അങ്ങനെ സോഫ്റ്റ് ആക്കുകയാണ്.
ആ
ആ, ഒഴിക്ക് അതിന് മേലെ.
ആ
മറിച്ചിട് മറിച്ചിട്. പൊട്ടത്തരം കാട്ടും നമ്മൾ. ഇതിന് മേലെ കുറച്ച് ഒഴിക്കി പാല്.
എന്തിനാണ്? മതി.
ഇതിന്റെ മേലെ ഒന്നും ആയിട്ടില്ല സത്യത്തില്.
ആ, മതി മതി മതി.
മതി, ഇത് ഉള്ളിക്കിറങ്ങി.
കുടിച്ചു കുടിച്ചു കുടിച്ചു.
ആ, കുടിച്ചു.
കുടിച്ച് കുടിച്ച് കുടിച്ച്.
വേറെ വേറെ പ്ലേറ്റ് ഇടും.
വേറൊരു പ്ലേറ്റ് എടുക്ക്.
അമ്മന്റെ വീഡിയോയില് അറിയാം അപ്പൊ എന്താ നടന്നെന്നുള്ളത്.
ചെറുതല്ല, വലിയ പ്ലേറ്റ്.
വലിയ പ്ലേറ്റ്,
ഇതാ കണ്ട പാലായി. അതാണ് അതങ്ങനെ
വലിയ പ്ലേറ്റ് ഇത്.
ഏതാ?
ഓ
ആയോ?
ആയി
ആയി.
ആയില്ല അവിടെ.
കുറച്ച് മതി, ഇനി ഇത്തിരി
വിചാരിക്കുന്നു.
ആ,
ഒന്ന്
ഞാൻ മതി ഇങ്ങട്.
മതി മതി, മാറ.
സോഫ്റ്റ് ആയി കണ്ടത്തിന്.
പാലിട്ടിട്ട് കരിച്ചും ചെയ്തു.
ചട്ടിന്റെ കോലത്തൊക്കെ
വെക്ക്, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. ആ മതി.
മതി, ഇനി അതൊന്നും ആക്കണ്ട അല്ലേ?
ഒന്ന് ഇടുവോ തമ്പുരാനെ?
എന്തിനോ വേണ്ടി വേവുന്ന നമ്മുടെ മീൻകറി.
നിക്ക്, ഒരു ഇതും കൂടെ.
അതിന് മീൻകറി ആയിട്ടില്ലല്ലോ.
ഒഴിക്കട്ടെ?
നിക്ക്, റോസ്റ്റ് ആവട്ടെ.
അത് കരിക്കോ?
മേലെയാണിത് മെയിനായിട്ട് ഒഴിക്കേണ്ടത്, അതിൻ്റെ ഉള്ളിൽ ഇറങ്ങണം.
അതിന്റെ മേലെ
മതി മതി.
കറിവേപ്പില ഇല്ല അല്ലേ?
അത് അങ്ങനെ ഇതിങ്ങനെ ആക്കണ്ട, കരിയും പറഞ്ഞ രാവിന്റെ ചോട്ടില് അമ്മ വല്ല പൊടികൾ സാമാനം
ബട്ടർ അവിടെ
പൊളിക്കണ്ട പൊളിക്കണ്ട.
ഈ പാല് കുറച്ചും കൂടെ വേണ്ടേ?
ഞാൻ വന്ന് വീഡിയോ എടുക്കാം.
പച്ചപ്പാലെടുത്തോ, കുഴപ്പമൊന്നുമില്ല.
ഞാൻ പിടിക്കാം.
പത്രിക എവിടെന്നാ?
പാനാകുമ്പോൾ അടി പിടിക്കില്ലല്ലോ.
ആ അത് ഉണ്ടാവില്ല.
ഇത് ഇരുമ്പിന്റെ പാത്രം ആയതുകൊണ്ടാണ് അടി പിടിക്കില്ല.
ഫാനാകുമ്പോ
നോൺ സ്റ്റിക്ക് പാനാവുമ്പോൾ
നോൺ സ്റ്റിക്ക്
പാലിങ്ങനെ
ആവില്ല.
ആകുമ്പോൾ
ഏതുണ്ടാക്കിയ എന്താ സൃഷ്ടി ഒരു വൃത്തിയില്ലാതെ ഇളക്കണ്? എന്തിനെല്ലാം ഇവിടെ ആക്കണ്?
പത്രിക എവിടെമ്മാ? പത്രിക എവിടെ ഉള്ളത്?
പുളിഞ്ചാറെടുക്ക്, ചേ പുളിയും പാലെടുക്ക്, അല്ല പുളിൻ്റെ ആ ചാറെടുക്ക്. ഇത് ഞാൻ പച്ചയോടെ തന്നെ കുടിച്ചിട്ടുണ്ട്. അമ്മ കാണണ്ടത്
ഏത്
ഈ പാല്, പാക്കറ്റ് പാല് നല്ല ടേസ്റ്റാണ്.
എടി, അത് കാച്ചിയ പാലാണ്.
ആ മതി, ഇത്ര ഒഴിച്ചാൽ മതി. തിരിച്ചിട്ട്
അതായത് ഈ പാക്കറ്റ് പാലില്ലേ. നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഇത് ശരിക്കും രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
കഴിക്കുമ്പോഴാ
നല്ലോണം അമർത്തിക്കൂടാ.
ആ
എവിടെ അതിൻ്റെ
അവിടെ കാണിക്ക്.
ഇത് രാവിലെ നല്ല വിറ്റാമിൻസ് ഉള്ള സാധനമാണ്.
പൂര്?
ഒന്നും ചേർത്തിട്ടില്ലല്ലോ.
സൂപ്പർ ആയിട്ടുണ്ട്,
ആ മറ്റേ ഇത് എന്താണ് ഇത് നല്ല ബ്രെഡ്.
ഞാൻ ആക്കിയാലേ വരുള്ളൂ.
ആ ശരി, മതി. TV ഒക്കെ കണ്ടിട്ട് കുറെ കാലമായി.
ഫോണിലല്ലേ അല്ലേ ഇപ്പം മൊത്തം?
എവിടെ നിന്ന് ഫോൺ നോക്കാൻ സമയമില്ല.
എങ്ങനെയുണ്ട് ചാരു?
സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ചിട്ടി നോക്ക്, ചിട്ടി കഴിച്ച് നോക്ക്.
അവിടെ നോക്കട്ടെ, നോക്കട്ടെ. അയ്യോ കാന്താര വേണ്ട, നമുക്ക് കൈമാരി.
ഞാൻ പറഞ്ഞ
സൗണ്ട് കേൾക്കാം.
അത്ര ഒരു ഇതില്ല അല്ലേ?
പാസ്ത ഇല്ലേ?
അപ്പോൾ നമ്മുടെ മീൻ കറീൻ്റെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ മീനിട്ട് കൊടുക്കാൻ പോവാണ്. നമുക്കിന്ന് ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നത് ചൂരയാണ് കേട്ടോ, ചൂര മീനാണ്. അപ്പോൾ അത് കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ മീൻ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ വെക്കുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ, സാധാരണ പോലെ തന്നെയാണ്. പിന്നെ മസാലപ്പൊടികളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ വറുത്തിട്ട് നമ്മൾ പച്ചത്തേങ്ങ ഉണ്ടല്ലോ, പച്ചത്തേങ്ങ പറഞ്ഞാൽ ഒരുപാട് തേങ്ങ എടുക്കരുത്. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് തേങ്ങ എടുത്തിട്ട് ആ തേങ്ങേൻ്റെ കൂടിയാണ് കേട്ടോ ഈ മസാലകളൊന്ന് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ചാറിന് നല്ല കുറുക്കുമൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കേട്ടോ ഞാനിന്ന് മീൻ കറി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കറിൻ്റെ ചാറൊക്കെ റെഡിയായി. പിന്നെ മീനൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മീൻ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മീൻ കറിയായിരുന്നു കേട്ടോ. നല്ല എരിവൊക്കെ ഉണ്ട്. പിന്നെ കാന്താരി മുളകൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഉപ്പും പുളിയൊക്കെ ആയിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളേക്കാണ് ഒന്നും കൂടെ ഇരുന്ന് ഇരുന്ന് ഇതൊന്ന് നന്നായിട്ട് വരിക. ചൂരക്കറിയൊക്കെ പിറ്റേ ദിവസത്തെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. എന്നാലും ഇപ്പോഴും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും കറിയായി ഞാൻ മീൻ വറുക്കാനായിട്ട് പോവുകയാണ്.
ഏ, എന്ത്?
അപ്പം നമ്മുടെ ചൂര മീൻ കറി വെച്ചതും വറുത്തതും ഒക്കെ കൂട്ടി വൈകുന്നേരം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ അപ്പു ഉള്ളത് കൊണ്ട് അവനും ഒക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം എല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിറ്റേ ദിവസം രാവിലെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വ്യാഴാഴ്ച ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, വർക്കൊന്നും ഇല്ല, അപ്പോൾ വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പതുക്കാണ് കേട്ടോ, ഒരു 6:15 ആകുമ്പോഴാണ് എണീറ്റ് വന്നത്. അപ്പോൾ രാവിലെ തന്നെ ദാ ഏട്ടൻ കുളത്തിലിറങ്ങി മീൻ പിടിക്കാനായിട്ട് പോവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏട്ടൻ്റെ മോന് വന്നിട്ടുണ്ട്, ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ നാളെ മറ്റന്നാളെ പോവും കേട്ടോ. വിഷ്ണു നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു, പഴയ വീഡിയോയിൽ നമ്മുടെ ഊട്ടിയിൽ പോയ വ്ളോഗിലൊക്കെ ഉണ്ട് വിഷ്ണു. അപ്പോൾ അവൻ നേവിയിലായതുകൊണ്ട് അവന് വല്ലപ്പോഴും അല്ലേ വരാൻ പറ്റുള്ളൂ.
വെള്ളം കുറഞ്ഞു തോന്നുന്നല്ലേ?
അപ്പോൾ ലീവിന് വന്നപ്പോൾ അവൻ മീൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
വെള്ളം കുറഞ്ഞു, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ തന്നെ. അപ്പോൾ കൊടുക്കാനായിട്ട് പറ്റിയില്ല.
അതാ മേലത്തേക്ക് കോരായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ ഒരു ലീവിന് വന്നപ്പോൾ അവന് മീൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഏട്ടൻ കുളത്തിലിറങ്ങി പിടിക്കാനായിട്ട് പോവാണ് കേട്ടോ.
ചപ്പൽ നോക്ക്, താഴെ വീണ് കിടക്കും. താഴെയോ?
ഇനിയിപ്പോൾ പിടിച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞാൽ അവൻ വന്ന് എടുത്തിട്ട് പോകും.
ഭയങ്കര ചപ്പലുണ്ട് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ മേലെ ഇങ്ങനെ ക്ലീൻ ചെയ്യണേ. വെളു വെളുന്നുണ്ടാവൂലേ അളിഞ്ഞിട്ട്? ഏ, ചപ്പൽ മുഴുവൻ ഈ ഓട്ടി കൂടെ തള്ളി വിട്ട് എടുക്കാൻ തോന്നുന്നല്ലേ ഇതിലത്തെ? കിട്ടേ? ഏ, ചെറുതാ.
താഴെ കൂടെ ഇങ്ങനെ എടുക്കണം.
മണ്ണ്
അറിയാൻ പറ്റില്ല, അതൊക്കെ കിടക്കും. അതിലിട്ട്.
കൊണ്ടുപോ കൊണ്ടുപോ. വലിയ ബക്കറ്റ് എടുക്കണം ചെറിയ.
അമ്മ. അത് വീണടാ. അയ്യോ, ബക്കറ്റിൽ കയറ്.
അതിലെടുത്തത്.
അത് കൊടുത്തു.
അതാ.
അയ്യോ, ഈ ബക്കറ്റിൽ നിൽക്കും തോന്നുന്നില്ല കേട്ടോ.
അങ്ങോട്ട് കൊണ്ടു അങ്ങോട്ട് കാണിച്ചു.
അല്ലെങ്കിൽ അത് ചാടുമായിരിക്കും. ഒന്നേ കിട്ടിയുള്ളൂ. കലങ്ങില്ലേട്ടാ, കറു കറുന്നായി. രണ്ട് തവളയും കൂടെ ഇട്ട് കൊടുക്കാതൊന്നും.
എത്ര മൂന്ന്
മൂന്നെണ്ണം.
രണ്ടെണ്ണം മതി.
ആ ആ അല്ല, ചെറുത് വേണ്ട, വലുത് മതി.
വെള്ളം കാര്യങ്ങൾ നന്നായിട്ട് തോട് പോലെ പട്ട് പോലെ
മതിയാ?
ഞാൻ കേൾക്കുന്നു സമയം.
ആ, കയറിയിട്ട് വിട്ടാൽ മതി.
അത്
കൊന്നു, കൈ വെച്ചിട്ടുണ്ട്, കൊന്നു. അപ്പോഴേ രണ്ടെണ്ണം കൈ കൊല്ലണ്ട കൊല്ലണ്ട പറഞ്ഞു.
എത്രണ്ണായി?
എന്താണ്?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണായില്ലേ?
ആ.
മതി.
ടാറ്റ മാളു, ടാറ്റ. കാണണേ ഇല്ല നിങ്ങളാരും. ശരി.
അങ്ങനെ രാവിലത്തെ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലത്തെ അടുക്കളപ്പണിയും എല്ലാം കഴിഞ്ഞ് കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു 10 മണിയാകുമ്പോൾ റേഷൻ കടയ്ക്ക് വന്നു കേട്ടോ. ഇന്നിപ്പോൾ ലീവായതുകൊണ്ട് ഞാൻ അതും കൂടെ ആ ഒരു പണികളൊക്കെ പെൻഡിങ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിന് റേഷൻ കടയിൽ വന്ന് അരിയും ഇതൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അരിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചരിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് പച്ചരി വാങ്ങിച്ചിട്ട് വന്നപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു 2-3 കിലോ പച്ചരി എടുത്തിട്ട് കഴുകി ഉണക്കാനിടാമെന്ന് വിചാരിച്ചു. കാരണം അരിപ്പൊടിയൊക്കെ തീർന്നിരിക്കുകയാണ് കേട്ടോ. അരിപ്പൊടിയും തീർന്നു, ഗോതമ്പ് പൊടിയും തീർന്നു. ഇപ്പോൾ ഗോതമ്പ് പൊടിയൊന്നും ഗോതമ്പൊന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഗോതമ്പ് 1 കിലോനൊക്കെ തന്നെ കിട്ടണുള്ളൂ, മാസത്തിൽ ഒരു പ്രാവശ്യം 1 കിലോ വെച്ച് തന്നെ കിട്ടണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 3-4 മാസം ആയാൽ തന്നെ നമുക്ക് അത് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്തവണ കിട്ടിയ ഗോതമ്പാണെങ്കിൽ ഭയങ്കര മോശം കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ പറയുക, പുഴുക്കുത്തും ഒരു കുറുഞ്ചാത്തെന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ അവിടെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്, വണ്ട്. അതൊക്കെ വന്നിട്ട് ഒരുമാതിരി ഉണ്ട്. കണ്ടപ്പോൾ തന്നെ ഇത് വേണ്ടാന്ന് തോന്നി. അപ്പോൾ എന്തായാലും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കട്ടെ, പറ്റിയാൽ ഇടാമെന്ന് വിചാരിച്ചു. കഴുകിയിട്ട് മിക്കവാറും അത് എടുക്കില്ല, കാരണം അത്രയ്ക്കും വണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനെന്തായാലും അരി കഴുകി ഉണക്കാനിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അരി എന്ന് പറയുമ്പോൾ നമ്മൾ പച്ചരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പുട്ടിനും നൂൽപുട്ടിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പോലെ ആണ് കേട്ടോ അരി എടുത്തിരിക്കുന്നത്. പച്ചരിയും പുഴുങ്ങലരിയും കൂടെ ചേർത്ത് ഞാൻ പൊടിക്കാറുണ്ട്. പച്ചരി പകുതി, പുഴുങ്ങലരി പകുതി. ഇതിപ്പോൾ 2-3 വട്ടമായിട്ട് ഞാനിപ്പോൾ പച്ചരി മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോഴും നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു പലഹാരം. അപ്പോൾ പിന്നെ വേണ്ട പുഴുങ്ങലരി ഒന്നും ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ 2-3 വട്ടമായിട്ട് ഞാൻ പച്ചരി മാത്രം നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ട് പൊടിക്കുകയാണ് കേട്ടോ. മില്ലിൽ കൊണ്ട് പൊടിപ്പിച്ചിട്ടാണ് നമ്മൾ പുട്ടും നൂൽപുട്ടും അല്ലെങ്കിൽ ഇലയട അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറ് വെക്കണം. പിന്നെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇന്നലെ വൈകുന്നേരം നമ്മൾ ചൂരക്കറി വെച്ചതുണ്ട്. പിന്നെ വറുക്കാനുള്ള കുറച്ച് മീനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മതിയല്ലോ, കറിയൊന്നും ഉണ്ടാക്കണ്ട. ഇനിയിപ്പോൾ ഞാനും ഉച്ചയ്ക്ക് ചാരുമോളും മാത്രമേ ഉണ്ടാവുള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കറികളൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ഇനി നമ്മുടെ അരിയൊന്ന് ഉണക്കാനിടണം, ചോറിന് വെള്ളം വെച്ച് ചോറും വെച്ചെടുക്കണം. അപ്പോൾ ഉച്ചവരത്തേക്കുള്ള പണികളൊക്കെ റെഡിയാവും. അപ്പോൾ എന്താണെങ്കിലും എന്താണ് നമ്മുടെ അരി കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഉണക്കാനായിട്ട് കൊണ്ടിടണം. ഉമ്മറത്തെ ബെഞ്ചിനകത്ത് സാരിയോ അല്ലെങ്കിൽ മുണ്ടോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൻ്റെ മേലെ ഇട്ടിട്ട് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കുറച്ച് അരിയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ടെറസിൻ്റെ മുകളിലേക്കൊന്നും കൊണ്ടുപോകാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഓൺ വോയിസിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ പറയണം കേട്ടോ. കാരണം നമ്മൾ വോയിസ് ഒന്നും കുറച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരുടെ വോയിസ് അതിൽ തന്നെ കലപില കലപില എന്നായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ പറയണം ഓൺ വോയിസിൽ വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞാനധികം ഓൺ വോയിസിലൊന്നും വീഡിയോസ് അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ കാരണം വീഡിയോ എടുക്കണു എന്നുള്ള ഒരു പ്ലാനിലൊന്നും അല്ലല്ലോ നമ്മൾ സംസാരിക്കണത്, അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും സൗണ്ടൊക്കെ കുറച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കണത്. ഇതിപ്പോൾ ഞാൻ ഓൺ വോയിസിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചാൽ എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്നും പറയണ പോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോഴല്ലേ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് അനക്കമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെക്കാനായിട്ട് പോവാണ്. അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച് ചോറുണ്ടാക്കണം. ചാരുമോൾ വരുമ്പോഴത്തേക്കും ചോറുണ്ടാക്കി വെക്കണം. പിന്നെ കറിയൊക്കെ ഉള്ളത് കൊണ്ട് വേറെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ വീട്ടുകാര്യങ്ങൾ. ഇന്നലെ വൈകുന്നേരം മുതൽ രാവിലെ ഒരു 11 മണി വരെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്, ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഞാൻ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.